നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DAWF വള്ളത്തോൾ നഗർ ഏരിയ കൺവെൻഷൻ നടന്നു. ഭിന്നശേഷിക്കാരുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് സംഘടന കൺവെൻഷനിൽ ആവശ്യപ്പെട്ടു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന DAWF വള്ളത്തോൾ നഗർ ഏരിയ കമ്മിറ്റി കൺവെൻഷൻ CPIM വള്ളത്തോൾ നഗർ ഏരിയ secretary K K Muraleedharan ഉദ്ഘാടനം ചെയ്തു. DAWF president P I Yusuf അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷിക്കാരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും പെൻഷൻ തുക 2500 രൂപയാക്കി മാറ്റണമെന്നും സംഘടന ആവശ്യപ്പെട്ടു.
ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ സമരം ഡൽഹിയിൽ തന്നെ DAWFന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മുടെ പ്രത്യേക ഏരിയ സെക്രട്ടറി സുലൈമാനും അതാ നമ്മുടെ നിങ്ങളുടെ യൂണിയൻ പ്രവർത്തകനായിട്ടുള്ള ഷെരീഫൊക്കെ ആ സമരത്തിൽ നിങ്ങളുടെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള പ്രതിനിധികളായിട്ട് പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണ്? നമ്മൾ ഇത്ര നാളായിട്ട് പോലും, അല്ലേ, നമ്മുടെ സമൂഹത്തിൽ രാജ്യം ഒരുപാട് വളർന്നു അല്ലെങ്കിൽ നമ്മൾ പുരോഗതി പ്രാപിച്ചു എന്ന് പറയുന്ന സമയത്ത് ആരുടെ പുരോഗതിയാണ് നമ്മൾ കാണിക്കുന്നത്? ഇവിടെ പരാമർശിച്ചല്ലോ, നമ്മുടെ ജീവിതത്തിൽ വളരെ വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന, പ്രയാസമനുഭവിക്കുന്ന, ഓരോ കുടുംബങ്ങളിലും ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന ലക്ഷോപലക്ഷം ആളുകൾ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലുണ്ട്, അല്ലേ? അവരുടെ ജീവിതത്തിനൊരു താങ്ങാവുക, തണലാവുക, ആശ്വാസമാവുക, അതിനാവശ്യമായ പദ്ധതികളും പ്രവർത്തനങ്ങളും നിയമപരമായി തന്നെ രൂപീകരിക്കുക, അത് ലഭ്യമാകേണ്ട ആളുകൾക്ക്, അർഹതപ്പെട്ട ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുക. അത് വരുന്ന സമൂഹത്തിലല്ലേ, അപ്പോഴല്ലേ നമ്മുടെ രാജ്യം പുരോഗതി പ്രാപിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുക. എന്നാൽ അത്തരത്തിലുള്ള ആവശ്യമായ നിയമനിർമ്മാണങ്ങളെപ്പോലും കുറിച്ച് ചിന്തിക്കാത്ത ഒരവസ്ഥയിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
സംസ്ഥാന കമ്മിറ്റി അംഗം K Balachandran, area secretary M V Sulaiman, treasurer Hakeem, Pazhayannur block panchayat president K M Ashraf, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം സുലൈമാൻ, കമല ജയപ്രകാശ്, കെ പി അനിൽ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.